എല്ലാ കൂട്ടുകാർക്കും അമ്മൂസ് ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ടെസ്സി. ഞാനൊരു പുതിയ ഓൺലൈൻ ബൊട്ടീക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം. ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, യൂട്യൂബ് ഇവയിലെല്ലാം നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ടോപ്പുകൾ, 2 പീസ്, 3 പീസ് സെറ്റുകളും മെറ്റീരിയലുകളും അവൈലബിൾ ആണ്. ആദ്യമായി നമുക്കൊരു ക്രിസ്മസ് കളക്ഷൻ പരിചയപ്പെടാം. ഒരു മസ്റ്റാർഡ് യെല്ലോ കളറിലുള്ള കുർത്തിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബൂട്ടാവർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. മീഡിയം മുതൽ XXL വരെ സൈസുകൾ അവൈലബിൾ ആണ്. ഇത് നല്ല സോഫ്റ്റ് സിൽക്കാണ്, ധരിക്കാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഇതിന്റെ പ്രൈസ് 650 ആണ്. നമ്മൾ നേരത്തെ കണ്ട യെല്ലോ കുർത്തിയുടെ ഒരു കളർ ചേഞ്ച് ആണിത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് കളറാണ്. ഇതിൽ ഗോൾഡൻ ബൂട്ടാവർക്കാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്ക് ഇതിനെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. 46 ഇഞ്ചോളം ലെങ്തും വരുന്നുണ്ട്. ഇത് ധരിക്കാനും നല്ല കംഫർട്ടബിൾ ആണ്. സോഫ്റ്റ് സിൽക്കാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് കളക്ഷൻ ഒരു നേവി ബ്ലൂ കുർത്തിയാണ്. ഇത് റോമൻ സിൽക്കാണ് മെറ്റീരിയൽ. ഇതിൽ ഫുള്ളായിട്ട് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് വർക്ക് പോകുന്നുണ്ട്. ഇതിന്റെ സെന്ററിലും ഒരു പ്രിന്റ് വർക്ക് ഉണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഇത് നമ്മുടെ ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ പ്രൈസ് വരുന്നത് 450 ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് ഇത്. നെക്സ്റ്റ് കളക്ഷൻ നോക്കാം. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓഫ് വൈറ്റ് ക്രീം കൂടി വരുന്ന ഒരു കളറാണ്. ഇത് പ്യുവർ കോട്ടൺ ആണ്. മീഡിയം മുതൽ XXL വരെ സൈസുകൾ അവൈലബിൾ ആണ്. ഇതിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് ബോഡി ഫുള്ള് ഉണ്ട്. ഇതിന്റെ പ്രൈസ് 650. ഇപ്പോൾ കാണിച്ച പ്രോഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. എല്ലാ പ്രോഡക്റ്റുകളും ഫ്രീ ഷിപ്പിംഗ് ആണ്. പുതിയ പുതിയ വീഡിയോസുകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.